അമ്മാളുവിൻ്റെ മരണശേഷമാണ് നീലിനെ കൂടുതൽ ദേഷ്യക്കാരനാക്കിയത്. തൻ്റെ അനിയത്തിയുടെ വേർപാടും ജീവന് തുല്യം സ്നേഹിച്ചവളുടെ ചതിയുമെല്ലാം അവനെ ഒരുപാട് തളർത്തിയിരുന്നു. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞു. ജീവന് തുല്യം തന്നെയാണ് ഞാൻ അവളെ സ്നേഹിച്ചത്. ഒരു വാക്കെന്നോട് അവൾ പറഞ്ഞിരുന്നുവെങ്കിൽ എൻ്റെ എല്ലാ സ്വത്തും അവൾക്ക് ഞാൻ കൊടുത്തേനെ. എൻ്റെ അമ്മാളുവിനെ അവൾ കൊന്നു. അതിന് അവളോടൊന്ന് കണക്ക് ചോദിക്കാൻ പോലും കഴിഞ്ഞില്ല എനിക്ക്. അങ്ങനെ ഇരിക്കുമ്പോഴാ ഒരിക്കൽ അവൾ വിളിച്ചത്. ഹലോ, ആരാ? ഹലോ, ഇത് ഞാനാ, കീർത്തി. ആ പേര് കേട്ടതും നീലിൻ്റെ മുഖം വലിഞ്ഞു മുറുകി. എന്താടി പൊന്ന മോളെ? നീൽ പ്ലീസ്, എനിക്കറിയാം ഒരു വലിയ തെറ്റ് തന്നെയാണ് ഞാൻ ചെയ്തത്. എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇപ്പോൾ തന്നെ ഒന്ന് എയർപോർട്ട് വരെ വരണം പ്ലീസ്. എനിക്കൊരു കാര്യം പറയാനുണ്ട്. നീ പറയുമ്പോൾ ഒലിപ്പിച്ചു വരാൻ ഞാൻ ആ പഴയ നീലല്ലടി പുല്ലേ. എനിക്ക് വരാൻ സൗകര്യമില്ല. നീൽ പ്ലീസ്, എനിക്ക് നിന്നെ കണ്ടേ പറ്റൂ. ഒരു കാര്യം, ഒരൊറ്റ കാര്യം മാത്രം പറയാൻ വേണ്ടിയാ, പ്ലീസ്. ഇല്ലെങ്കിൽ ഞാൻ. കീർത്തി പറഞ്ഞു പൂർത്തിയാകുന്നതിന് മുൻപേ തന്നെ ആ കോള് കട്ടായി. ഒരാണിൻ്റെ സൗണ്ട് കേട്ട് നീലിനെന്തോ ഒരു പന്തികേട് തോന്നി. അന്ന് കീർത്തിയെ കാണാൻ വേണ്ടി ധൃതിയിൽ പോയപ്പോഴാ പവി എന്നെ വന്നിടിച്ചത്. എല്ലാം കൂടി ഭ്രാന്ത് പിടിച്ചിരുന്ന സമയത്ത് ഇതും കൂടിയായപ്പോൾ എനിക്ക് നിന്നോട് വല്ലാത്ത ദേഷ്യമായി. പിന്നെ നിന്നെ വീണ്ടും കണ്ടപ്പോൾ ഉണ്ടായ സംഭവം വീണ്ടും നിന്നോടുള്ള ദേഷ്യത്തിന് കാരണമായി. അന്ന് തൊട്ട് എനിക്ക് നിന്നോട് ഭയങ്കര ദേഷ്യമായിരുന്നു. നീൽ പറഞ്ഞു നിർത്തി പവിയെ നോക്കി. അസൂയയും കുശുമ്പും വിഷമവും ദേഷ്യവും സങ്കടവുമെല്ലാം പവിയുടെ മുഖത്തുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ഇത്രയും ദേഷ്യം ഉണ്ടായിരുന്നു. ഞാനന്ന് തട്ടി വീഴാൻ പോയത് കൊണ്ടാ നീലേട്ടന് പോവാൻ പറ്റാഞ്ഞത്. എന്നോടപ്പോൾ ഒരു തരി ഇഷ്ടമില്ലായിരുന്നു, എന്നോട് ദേഷ്യമായിരുന്നു. പവി മനസ്സിലോർത്തു. പവിയുടെ മുഖം കണ്ട് നീലി ചിരി കടിച്ചു പിടിച്ചിരുന്നു. എന്തൊക്കെയോ ചിന്തിച്ചിപ്പോൾ കരയുമെന്ന അവസ്ഥയിലിരിക്കുകയാണ് പവി. പവി, നീൽ അവളുടെ കൈകളിൽ പിടിച്ച് അവളെ വിളിച്ചു. പവി ഞെട്ടിപ്പിടഞ്ഞ് നീലിനെ നോക്കി. ദേഷ്യം പ്രതീക്ഷിച്ച കണ്ണുകളിൽ വേറെന്തോ ഒരു വികാരമാണ് അവൾക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ എന്നോട് ഇപ്പോഴും ദേഷ്യമാണോ? സത്യമായിട്ടും ഞാനൊന്നും വേണമെന്ന് വിചാരിച്ചു ചെയ്തതല്ല. എന്നോടൊരു തരി ഇഷ്ടം. പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുൻപേ അവൾ വിതുമ്പിക്കൊണ്ട് കുനിഞ്ഞിരുന്നു. അവൻ കാണാതെ കണ്ണീർ മറച്ചു വെക്കാൻ നോക്കി. നീലിന് സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ. തൻ്റെ ഇഷ്ടം പറയുമ്പോൾ അവൾ ആക്സെപ്റ്റ് ചെയ്യുമെന്ന് അവൻ ശരിക്കും ഭയന്നിരുന്നു. ഇപ്പോൾ അവൾക്ക് ഒരു പ്രണയം തന്നോടുണ്ട് എന്നവന് മനസ്സിലായി. പവി, അവൻ അത്യധികം ആർദ്രമായി അവളെ വിളിച്ചു. ഏകദേശം രാത്രിയായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം ആരും ഉണ്ടായിരുന്നില്ല.
പവി അവനെ നിറഞ്ഞ മിഴികളോടെ നോക്കി. അവൻ അവളുടെ മുഖം കൈകൾ കൊണ്ട് കോരിയെടുത്തു. പവി അത്ഭുതത്തോടെ നീലിനെ നോക്കി. അവളുടെ നിറഞ്ഞ മിഴികൾ കാണുമ്പോൾ തന്നെ അവന് മനസ്സിലെന്തെന്നില്ലാത്ത സങ്കടം അലട്ടി. ഇങ്ങനെ കരയില്ല പവി, ഞാൻ പറയുന്നത് മുഴുവനും നീ ആദ്യം കേൾക്ക്. അവൾ എന്തെന്ന രീതിയിൽ അവനെ തന്നെ ഇമവെട്ടാതെ നോക്കിയിരുന്നു. നീൽ അവളിൽ നിന്നും കൈയെടുത്ത് ബെഞ്ചിൽ നിന്നും എഴുന്നേറ്റ് തിരയുടെ അടുത്തേക്ക് നീങ്ങി നിന്ന് കടലിലേക്ക് നോക്കി. നീലിൻ്റെ കൈ അവളിൽ നിന്ന് മാറ്റിയപ്പോൾ അവൾക്കാകെ വിഷമമായിരുന്നു. പിന്നെ അവൻ്റെ അടുത്ത് പോയി നിന്നു. നിന്നോടെനിക്ക് നിറയെ വെറുപ്പ് ദേഷ്യമാണ്. അത് കേട്ടതും പവിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പക്ഷേ അവൾ അവനെ നിറമിഴികളാൽ നോക്കി. അവൻ അവളെ തിരിഞ്ഞു നോക്കി നിന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് നിന്നോടുള്ളത് അടങ്ങാനാകാത്ത പ്രണയമാണ്. എൻ്റെ ആത്മാവിൽ അലിഞ്ഞു ചേർന്ന പ്രണയം. നിൻ്റെ ഒരു തുള്ളി കണ്ണുനീരിനു പോലും എന്നെ വേദനിപ്പിക്കാൻ കഴിയും. നീയില്ലാതെ ഒരു നിമിഷം എനിക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമാണ് പവി. ഒരിക്കലും അവസാനിക്കാത്ത പ്രണയം. നീ എന്നാൽ എനിക്ക് ഭ്രാന്താണ്. എപ്പോഴോ നീ എൻ്റെ മനസ്സിൽ കയറിയെന്ന് എനിക്കറിയില്ല. നീയില്ലാതെ എനിക്ക് ഇനി ജീവിക്കാൻ കഴിയില്ല. നിന്നോട് സംസാരിക്കുന്ന എല്ലാ ആണുങ്ങളോടും എനിക്കിപ്പോൾ അസൂയയാണ്. നീ എൻ്റെയാണ്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു പവി. I love you. Neil അവളെ നോക്കി ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. ഇതെല്ലാം കേട്ട് തറഞ്ഞു നിൽക്കുകയാണ് പവി. എന്താണ് മറുപടി പറയേണ്ടത് എന്ന് അവൾക്കറിയില്ലായിരുന്നു. അവളുടെ കണ്ണുനീർ നിർത്താതെ ഒഴുകി. അത് കണ്ട് നീല് വല്ലാതെ അസ്വസ്ഥയായി. നിനക്ക് സമയം വേണമെന്ന് എനിക്ക് തോന്നുന്നു. വാ, നമുക്ക് പോകാം. അതും പറഞ്ഞ് നീൽ അവളെ മറികടന്ന് നടക്കാനൊരുങ്ങി. താൻ കേൾക്കാൻ ആഗ്രഹിച്ച വാക്കുകൾ, തൻ്റെ പ്രാണൻ, എൻ്റെ മാത്രം, ഇത് മതി എനിക്ക്. പവി നടന്നു പോകുന്ന നീലിനെ തിരിഞ്ഞു നോക്കി. ലൈറ്റ് ഹൗസിൽ നിന്നും വരുന്ന വെളിച്ചം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ഇപ്പോൾ വേറെ ആരുമില്ല. നീലിൻ്റെ മനസ്സിൽ വല്ലാതെ വേദന നിറഞ്ഞു. നീലേട്ടാ, അവൾ ഉറക്കെ വിളിച്ചു. നീൽ തിരിഞ്ഞവളെ നോക്കി. തൻ്റെ അടുത്തേക്ക് ഓടി വരുന്ന പവിയെ അവൻ അത്ഭുതത്തോടെ നോക്കി. പവി ഓടി വന്ന് അവൻ്റെ മേത്തേക്ക് ചാടി അവൻ്റെ കാലിന് മുകളിൽ കാൽ കയറ്റി വെച്ച് അവൻ്റെ അധരങ്ങൾ അവൾ സ്വന്തമാക്കി. ഒരു നിമിഷം അവനെന്താ സംഭവിക്കുന്നത് എന്ന് മനസ്സിലായില്ല. പിന്നെ അവൻ്റെ അധരത്തിൽ ഒരു പുഞ്ചിരി മുട്ടിട്ടു. നീൽ പവിയെ കുറെ കൂടി ചേർത്ത് നിർത്തി ഇറുക്കെ കെട്ടിപ്പിടിച്ച് അവളുടെ അധരങ്ങൾ നുണയാൻ തുടങ്ങി. തുടങ്ങി വെച്ചത് അവളാണെങ്കിലും ഇപ്പം നീലാണ് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ശ്വാസം വില്ലനായി വന്നപ്പോൾ മനസ്സില്ലാ മനസ്സോടെ രണ്ടുപേരും അകന്നു നിന്നു. പവി അവൻ്റെ നെഞ്ചിലേക്കും മുഖം പൂഴ്ത്തി. അവൻ അവളെ കൂടുതൽ അവനോട് ചേർത്ത് നിർത്തി. എനിക്ക് നിങ്ങളെന്ന് വെച്ച ജീവനാ, എന്നെ ഇട്ടിട്ട് പോകൂലല്ലോ? പവി മുഖമെടുക്കാതെ അവനോട് ചോദിച്ചു. കുഞ്ഞു പിള്ളേരെ പോലെ അവൾ വിതുമ്പലോടെ അവനോട് ചോദിച്ചത്. നീ എൻ്റെയാ, നിന്നെ ഇട്ടിട്ട് ഞാൻ പോവില്ല. മരണത്തിന് മാത്രമേ നമ്മളെ വേർതിരിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ആ അർത്തിരയെ നിങ്ങൾ കെട്ടുവോ? പെട്ടെന്ന് തലപൊക്കി കീഴ്ചുണ്ട് പിളർത്തി അവനെ നോക്കി ചോദിക്കുന്ന പവിയെ കണ്ട് അവനൊരുപാട് വാത്സല്യം തോന്നി. പക്ഷെ അർത്തിരയുടെ കാര്യം എങ്ങനെ പവിക്ക് മനസ്സിലായി?
നിനക്കെങ്ങനെ? അത് ഞാൻ സ്റ്റാഫ് റൂമിന് പുറത്തുണ്ടായിരുന്നു. എടി, നീ ആള് കൊള്ളാലോ. ഞാൻ പറഞ്ഞത് മുഴുവനും നീ കേട്ടായിരുന്നോ? ഇല്ല. എൻ്റെ ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ ഞാനെന്തിനാ വേറൊരുത്തിനെ കെട്ടണേ? ഞാൻ കെട്ടില്ലായിരുന്നുവെങ്കിൽ നോക്കിയേനെ. നീലൊളി കണ്ടിട്ട് പവിയെ നോക്കി പറഞ്ഞു. പോടോ. അത് പറഞ്ഞവൾ ബൈക്കിൻ്റെ അടുത്തേക്ക് നടന്നു. കാന്താരിയാ പെണ്ണ്. ഏയ് ഭാര്യയെ, നീയല്ലാതെ വേറൊരാളെ എനിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അത്രയ്ക്ക് നീ എൻ്റെ മനസ്സിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അത് പറഞ്ഞവൻ അവളുടെ ചുണ്ടിലൊന്ന് മുത്തി ബുള്ളറ്റിൽ കയറി. പവിയാണെങ്കിൽ പോയ കിളികളെ പിടിക്കാനുള്ള പണിയിലാണ്. വരണില്ലേ? ഒരു കള്ളച്ചിരിയോടെ നീൽ ചോദിച്ചു. പവി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയിട്ട് ബൈക്കിൽ കയറി. ബൈക്കിൽ നീലിനെ വട്ടം പിടിച്ചിരുന്നാണ് പുള്ളിക്കാരിയുടെ പോക്ക്. നീലിനാണെങ്കിൽ അതൊത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. അതെ, സമയം എത്രയായി? 8:40. അത്രയും ആയോ? അപ്പോൾ അവർ നമ്മൾ അന്വേഷിക്കില്ലേ? ഇല്ല, ഞാൻ ഗിരിയോട് പറഞ്ഞിട്ടുണ്ട്. എന്ത്? നിന്നെ പ്രപ്പോസ് ചെയ്യുന്ന കാര്യം. നീൽ നാണം അഭിനയിച്ചു പറഞ്ഞു. അയ്യോ, ഇനി എന്നെ ഗിരിയേട്ടൻ വറുത്തെടുക്കും. അതിന് നീൽ അവൾക്കൊന്ന് ചിരി കൊടുത്തു. അതെ, എനിക്കൊരു ഡൗട്ട്. എന്താ? അല്ല, അപ്പോൾ ഗിരിയേട്ടൻ വീട്ടിലെല്ലാവരോടും പറയൂ? എന്ത്? നീല് കള്ളച്ചിരിയോടെ ചോദിച്ചു. അത് ഇത്തിരി മുന്നേ പറഞ്ഞില്ലേ? അത് ഞാൻ ഇത്തിരി മുന്നേ പലതും പറഞ്ഞു. അതിലേതാ? പ്രപ്പോസിൻ്റെ കാര്യം. പവിയുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. അയ്യോ, എൻ്റെ പെണ്ണിന് നാണമോ? ഈശ്വര, ഇനി എൻ്റെ കൊച്ച് എന്തൊക്കെ കാണാൻ കിടക്കണ്. ബൈക്കിൻ്റെ മിററിൽ നോക്കി കള്ളച്ചിരിയോടെ നീല് പറഞ്ഞു. അതിന് പവി അവൻ്റെ ഷോൾഡറിൽ ഒരു നുള്ളു വെച്ചു കൊടുത്തു. കുറച്ച് പോയി കഴിഞ്ഞ് വീണ്ടും പവി, അതെ, എനിക്ക് വീണ്ടും ഒരു ഡൗട്ട്. എൻ്റെ പൊന്നു പെണ്ണെ, നിന്റെ ഡൗട്ട് കഴിഞ്ഞില്ലേ? അതോ ഇനി ഞാൻ നിലത്താണോ അതോ ബെഡിലാണോ കിടക്കണ്ടേ? അത് നിന്റെ ഇഷ്ടം. അതും പറഞ്ഞ് നീൽ കണ്ണാടിയിലൂടെ പവിയെ നോക്കി. ഉണ്ടക്കവളിപ്പോൾ പൊട്ടുമെന്ന അവസ്ഥയായി. വീട്ടിലെത്തുന്നത് വരെ പവി ഒന്നും മിണ്ടിയില്ല. നീൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് കാര്യമാക്കാത്ത മട്ടിലാണ് അവളുടെ ഇരിപ്പ്. വീട്ടിലെത്തിറങ്ങി തിരിഞ്ഞു പോകാൻ നേരം നീൽ അവളെ വലിച്ച് നെഞ്ചിലിട്ടു. എന്താടി മുഖം ഇങ്ങനെ ഗുമ്മായിരിക്കണേ? ഞാൻ എവിടെ കിടക്കണ്ടേ? എൻ്റെ പെണ്ണെ, ഭാര്യ ഭർത്താവിൻ്റെ കൂടെയല്ലാതെ വേറെ എവിടെ കിടക്കണേ? അത് കേട്ടതും പവിയുടെ മുഖം 500 വോൾട്ട് ബൾബ് കത്തുന്നത് പോലെ കത്തി. നീ വാ, ഇനി ഇങ്ങനെ നിന്നാലേ ചിലപ്പോൾ വേറെന്തെങ്കിലുമൊക്കെ ഇവിടെ നടക്കും. പവി അവനെ കൂർപ്പിച്ചു നോക്കി അകത്തേക്ക് പോയി. അകത്ത് വന്നതും അവിടുന്നും ഇവിടുന്നും ആളുകൾ വന്നു. പിള്ളേഴ്സ് എങ്ങനെ ഉണ്ടായിരുന്നു പ്രപ്പോസൽ? ഗിരി ചോദിച്ചു. കൊള്ളാം മോളെ, നീലെല്ലാം പറഞ്ഞോ? പറഞ്ഞു. എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു പാസ്റ്റ് ഉണ്ടെന്ന്. അതൊക്കെ കഴിഞ്ഞു, നിങ്ങൾ രണ്ടും ഒന്നിച്ചില്ലേ, സന്തോഷായി. അപ്പോഴേക്കും നീലും വന്നു. പിന്നെ എല്ലാവരും രണ്ടെണ്ണത്തെയും വറുത്തെടുത്തു. വാ, നമുക്ക് ഫുഡ് കഴിക്കാം. എല്ലാവരും ഫുഡ് കഴിക്കാനിരുന്നു. ഫുഡ് കഴിച്ച് പവി അടുക്കളയിലേക്ക് പോയി. നീല് റൂമിലേക്കും. നീല് ഫ്രഷായി റൂമിൽ വന്നപ്പോൾ ഗിരി റൂമിലുണ്ടായിരുന്നു. എടാ, ഇപ്പം ഇങ്ങനെ ഇരിക്കണ്, നിന്നോട് ഞാൻ അന്നേ പറഞ്ഞില്ലേ നിനക്ക് പവിനെ ഇഷ്ടമാന്ന്.
അതിന് നീൽ നുണക്കുഴി കാട്ടിയൊന്ന് ചിരിച്ചു. ഇനി എന്റെയും അന്നയുടെയും കാര്യമൊന്ന് സെറ്റാക്കണം, ഗിരി നെടുവീർപ്പിട്ട് പറഞ്ഞു. അല്ല, ഇപ്പം എങ്ങനെ പോകുന്നു നിങ്ങളുടെ പ്രണയം? നല്ല രീതിയിൽ മാന്തും പിച്ചും കടിയുമായി പോകുന്നു, അതേ ടോണിൽ ഗിരി മറുപടി പറഞ്ഞു. നീൽ മനസ്സിലാകാതെ അവനെ നോക്കി. എടാ, ഇത് കണ്ടോ നീ? കഴിഞ്ഞ ദിവസേ ഞാൻ ഓഫീസിൽ നിന്നും ഇറങ്ങിയപ്പോൾ ഒരു കൊച്ച് വന്ന് എന്നോട് ചെറുതായിട്ടൊരു I love you പറഞ്ഞു. ഞാൻ ആ കൊച്ചിനോട് എനിക്ക് ലവ് ഒന്നും ഇഷ്ടമല്ല, ഇതേപോലെ ലവ് പറഞ്ഞു വരുന്ന പെണ്ണുങ്ങളെ ഒട്ടും ഇഷ്ടമല്ല, എനിക്കും ലവ് ഇല്ല, അതുകൊണ്ട് കുട്ടി പൊക്കോളാൻ പറഞ്ഞു. തിരിഞ്ഞു നോക്കിയപ്പോൾ ഞാൻ പേടിച്ച് പണ്ടാരടങ്ങി പോയിടാ, നിനക്കറിയോ? ഗിരി മൂക്ക് പിഴിഞ്ഞ് അന്ന കയ്യിൽ മാന്തിയ പാട് കാണിച്ചു കൊടുത്തു. എന്താടാ കണ്ടേ? നിന്റെ പുന്നാര പെങ്ങള് തന്നെ. ഞാൻ ശരിക്കും ഞെട്ടിടാ. നീ എന്തിനാ ഞെട്ടണേ? പിന്നെ ഭദ്രകാളി നേരിട്ട് വന്ന് നിന്നാ ഞെട്ടാതെ DJ song ഇട്ട് ഡാൻസ് കളിക്കണോ? എന്നിട്ട് അവൾ എൻ്റെ കയ്യിൽ അവളുടെ നഖം വെച്ച് പടം വരച്ചൂടാ. ഞാൻ ഡീസൻ്റ് ആയതുകൊണ്ടൊന്നും മിണ്ടാതെ നിന്നു. പിന്നെ എങ്ങനെയൊക്കെയോ സമാധാനിപ്പിച്ച് വെച്ചേക്കുവാ. പേടിച്ചിട്ടല്ലേ മിണ്ടാതെ നിന്നേ? അതിന് ഗിരി ഒരു വളിച്ച ഇളി കൊടുത്തു. എടാ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താടാ? നീലിൻ്റെ ആശങ്ക നിറഞ്ഞ പറച്ചിൽ ഗിരിക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. അത് ആ പാർട്ടിയില്ലേ? ഏത്? പവിയുടെ കോളേജിൽ പഠിക്കുന്ന? ആ, അത് തന്നെ. എന്താടാ കാര്യം? അവനെന്തെങ്കിലും? ഹേയ്, അങ്ങനെയല്ലടാ, അവനെൻ്റെ അളിയനാടാ. അളിയനോ? അവനോ? നീ എന്ത് തേങ്ങയാടാ പറയുന്നേ? ഒന്ന് തെളിച്ചു പറ. നീൽ പാർത്തി പറഞ്ഞ എല്ലാ കാര്യവും ഗിരിയോട് പറഞ്ഞു. എടാ, അപ്പോ പവിയുടെ സ്വന്തം ചേട്ടനാണോ പാർത്തി? അതേടാ. നീലേ, നീ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ആകെ കുഴപ്പമാണല്ലോ. പവിക്കറിയില്ലല്ലോ ഈ കാര്യം. ഇനി അറിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കും? എനിക്കറിയില്ലടാ. അതറിഞ്ഞ അവൾ എന്തായാലും തകർന്നു പോവൂടാ. എനിക്കത് കാണാൻ വയ്യ. അവൾ കരയുമ്പോൾ എൻ്റെ ജീവൻ പോകുന്നത് പോലെ തോന്നുന്നടാ. എങ്ങനെ നമ്മൾ അവളോട് പറയും? എടാ, എല്ലാം ശരിയാകും, നീ ടെൻഷൻ അടിക്കണ്ട. ഇപ്പം നീ കിടന്നു, ഞാൻ പോവുക. ഗിരി തിരിഞ്ഞു നടന്നു. പെട്ടെന്ന് തിരിഞ്ഞു നിന്നിട്ട് നീലിനോട് പറഞ്ഞു. എടാ, നീ ആയതുകൊണ്ട് മാത്രം പറയുക, ആ കൊച്ചിൻ്റെ പല്ലും നഖവുമെങ്കിലും ബാക്കി വെക്കണോട്ടോ. അതിനൊരു പില്ലോ കൊണ്ടുള്ള ഏറായിരുന്നു നീലിൻ്റെ മറുപടി. അത് കൃത്യമായി ഗിരിയുടെ മോന്തയിലും തട്ടി. പോടാ പട്ടി, നിന്നെ രാത്രി പ്രേതം പിടിക്കൂടാ. ഗിരി. അതൊരു അലർച്ചയായിരുന്നു. എൻ്റെ അമ്മോ, ഞാൻ പോയി. അതും പറഞ്ഞ് ഗിരി ചവിട്ടിത്തുള്ളി പോയി. പക്ഷെ അവൻ്റെ ഉള്ളിൽ നീൽ പറഞ്ഞ കാര്യങ്ങളായിരുന്നു. പാറുമെല്ലാം ഒതുക്കി വെച്ച് പവിയോട് കിടന്നോളാൻ പറഞ്ഞ് റൂമിലേക്ക് പോയി. പവിക്കാണെങ്കിൽ എങ്ങുമില്ലാത്ത വെപ്രാളം. കൃഷ്ണ, എന്താ ഇപ്പോൾ ഒരു വെപ്രാളം? ഞാൻ ആ റൂമിൽ തന്നെയല്ലേ കിടന്നേ, പിന്നെ ഇപ്പം എന്തിങ്ങനെ? എനിക്കിച്ചിരി ധൈര്യം തന്നൂടെ? അതെങ്ങനെയാ? എനിക്ക് ആ പറഞ്ഞ സാധനം റദ്ദാക്കിയൊക്കെയല്ലേ. പിന്നെ എങ്ങനെയൊക്കെയോ പുള്ളിക്കാരത്തി റൂമിന് വെളിയിൽ നിന്നു.
നീല് നോക്കിയപ്പോൾ റൂമിന്റെ വെളിയിൽ നിന്ന് താളം ചവിട്ടി കളിക്കുകയാണ് പവി. അവന്റെ മനസ്സിൽ കുസൃതി മുളച്ചു. ഡീ! ഒരലർച്ചയായിരുന്നു. പവി ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അവളെ തന്നെ നോക്കി നിൽക്കുന്ന നീലിനെ കണ്ട് അവൾ ഉമിനീരിറക്കി. ഇവിടെ വാടി. ഗൗരവം ഒട്ടും കുറക്കാതെ അവൻ അവളെ വിളിച്ചു. അവന്റെ ചുണ്ടിൽ ആരും കാണാതെ ഒളിപ്പിച്ചൊരു കള്ളച്ചിരിയും ഉണ്ടായിരുന്നു. പവി അവന്റെ ഭാവമാറ്റം കണ്ട് കിറുങ്ങി നിൽക്കുകയാണ്. അവൻ വരാൻ പറഞ്ഞപ്പോൾ അവൾ യാന്ത്രികമായി അവന്റെ അടുത്തേക്ക് വന്നു. ഇനി നിന്റെ മറ്റവൻ വന്ന് വാതിലടക്കൂ, പോയി വാതിലടച്ചിട്ട് വാടി. പവി വീണ്ടും യാന്ത്രികമായി പോയി വാതിലടച്ചു. അവളുടെ കണ്ണിൽ കണ്ണുനീർ ഉരുണ്ടുകയറി. നീലി ഞെട്ടിപ്പിടഞ്ഞ് അവളുടെ അടുത്ത് വന്ന് അവളുടെ മുഖം കൈകളിൽ കോരിയെടുത്തു. പവി, അവൻ ആർദ്രമായി വിളിച്ചു. പവി കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. അവളുടെ കണ്ണുനീർ കണ്ടപ്പോൾ ചെയ്തത് കൂടിപ്പോയെന്ന് അവന് തോന്നി. എടി പവി, ഞാൻ ചുമ്മാ വെറുതെ നിന്നെ പേടിപ്പിക്കാൻ വേണ്ടിയാടി. കരയല്ലടി, എനിക്ക് സഹിക്കണില്ല. അവളുടെ മുഖം മാറുന്നത് കണ്ട് നീല്, ഈശ്വര, നീ അറിഞ്ഞോ ഞാൻ പെട്ട്. എടോ ദുഷ്ട, ഞാൻ പേടിച്ചു പോയി. ഞാൻ വിചാരിച്ചു വീണ്ടും പഴയ നീലേട്ടനായി എന്ന്. എന്റെ ചങ്ക് തകർന്നു ദുഷ്ടൻ. അത് പറഞ്ഞ് പവി അവന്റെ നെഞ്ചിലേക്ക് ഇടിയോടിടി. എടിയേ മതി, നിന്റെ ചേട്ടൻ ചത്തുപോകൂടി. നീൽ അവളുടെ കൈ പിടിച്ചു പറഞ്ഞു. അവൾ ഉണ്ടക്കവൾ വീർപ്പിച്ച് അവനെ നോക്കി. നീ ഇത്രയേ ഉള്ളൂ പവി, നീ ഇത്രയ്ക്കും പാവമായിരുന്നു. സോറിടാ, ഞാൻ നിന്നെ. നീല് പറഞ്ഞു മുഴുമിപ്പിക്കുന്നതിന് മുൻപ് പവി അവന്റെ നെഞ്ചിൽ മുഖം ചേർത്തിരുന്നു. അവൻ അവളെ ചേർത്ത് നിർത്തി പൊതിഞ്ഞു പിടിച്ചു. എനിക്ക് എന്റെ നീലേട്ടനല്ലേ ഉള്ളൂ, വഴക്കിടാനും കുറുമ്പ് കാണിക്കാനും. ആദ്യമായതുകൊണ്ട് ഞാനൊന്ന് പേടിച്ചു പോയി, അത്രേ ഉള്ളൂ. പവി ചിരിയോടെ പറഞ്ഞു. അപ്പോൾ നിനക്കൊരു ചേട്ടനുണ്ടായിരുന്നുവെങ്കിലോ? എനിക്ക് ചേട്ടനുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ സന്തോഷിച്ചേനെ. നീലേട്ടനറിയോ, എനിക്ക് ചേട്ടൻ വേണമെന്ന് ഭയങ്കര ആഗ്രഹമാ. പക്ഷേ ചേട്ടനില്ലല്ലോ. പിന്നെ ഇപ്പോൾ എനിക്ക് ഗിരിയേട്ടനും പിന്നെ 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 പാർത്തിയേട്ടനും. അത് കേട്ടത് നീലിന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. വാ, വന്ന് കിടക്കാം. എങ്ങോട്ടാ? അല്ല, കിടക്കണ്ടേ? തന്നെ കിടന്നാ മതി, എന്നെ കുറെ പേടിപ്പിച്ചില്ലേ, ഞാൻ നിലത്ത് കിടന്നോളാം. പവി, നീല് ദയനീയമായി അവളെ വിളിച്ചു. സോപ്പിട്ട് വിളിക്കണ്ട, ഞാൻ ഇവിടെ കിടക്കൂ. പവി നിലത്ത് കിടന്ന് ലൈറ്റ് ഓഫാക്കി. കുറച്ചു കഴിഞ്ഞ് അവൾ എഴുന്നേറ്റ് നോക്കുമ്പോൾ നീൽ കട്ടിൽ കിടക്കുവായിരുന്നു. ഇയാൾക്കൊന്ന് നിർബന്ധിക്കാൻ പാടില്ലായിരുന്നോ? പൊക്കോ, കൂട്ടില്ല. അവൾ പിറുപിറുത്ത് തിരിഞ്ഞു കിടന്നു. കുറെ കഴിഞ്ഞ് വയറിലൂടെ എന്തോ ഇഴയുന്നത് പോലെ തോന്നി. പവി കണ്ണു തുറന്നു. നീലായിരുന്നു അത്. അവൾ വാശിയോടെ കൈയെടുത്ത് മാറ്റാൻ നോക്കി. പുള്ളിക്കാരൻ ഉടുമ്പ് പിടിച്ച പോലെ അവളെ അള്ളി പിടിച്ചിരിക്കുവായിരുന്നു. പിന്നെ അവൾ അവന് നേരെ തിരിഞ്ഞ് അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി കിടന്നു. നീലൊരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു കിടന്നു. ഏതോ യാമത്തിൽ അവന്റെ നെഞ്ചിൽ ജീവിതാവസാനം വരെ ഇതുപോലെ കിടക്കാൻ ആഗ്രഹിച്ച് അവൾ മയക്കത്തിലേക്ക് വീണു. തന്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ച് കിടക്കാൻ തന്റെ മരണം വരെ ഇവൾ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ച് അവനും ഉറങ്ങി.